അല്ല പറയുകയാ, 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ പോയിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വിളിക്കണം. പാപ്പ കയറി വരട്ടെ, ഉമ്മ കയറി വരട്ടെ, അനുവാദം ചോദിച്ചിട്ടേ കയറാൻ പാടുള്ളൂ എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ഏത് മക്കള്? 25, 20, 18, 15, 10 അല്ല, 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ. 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വാപ്പാടെ ഉമ്മാടെയും ബെഡ്റൂമിൽ കയറണമെങ്കിൽ 3 സമയത്ത് അനുവാദം ചോദിക്കണം. 3 സമയം അനുവാദമില്ലാതെ കയറാൻ പാടില്ല. ഏതാ 3 സമയം? 1, സുബഹിക്ക് മുമ്പുള്ള സമയം, വെളുപ്പാങ്കാല സമയം. 2, നട്ടുച്ച സമയം. 3, രാത്രി. ഈ 3 സമയങ്ങളിൽ അനുവാദം ചോദിക്കാതെ 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ കയറാൻ പാടില്ല സ്വന്തം മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത്. എന്തുകൊണ്ട്? എന്റെ പ്രിയപ്പെട്ടവരെ, സുബഹിക്ക് മുമ്പുള്ള സമയം നല്ല ഉറക്കത്തിന്റെ സമയം അല്ലേ? ഉറങ്ങാൻ എന്ത് രസവാ വെളുപ്പാങ്കാല സമയത്ത്, ഏറ്റവും മനോഹരമായ സമയം. അപ്പൊ ഇങ്ങനെ വാപ്പായും ഉമ്മായിക്ക് നല്ല ഉറങ്ങുന്ന സമയം. ഉദാഹരണം പറഞ്ഞ, നമ്മൾ ആണുങ്ങളൊക്കെ കിടക്കണ സമയത്തൊരു മുണ്ടെടുത്തിട്ട് കിടന്നുറങ്ങും. ഏകദേശമുള്ള ആണുങ്ങൾ മുഴുവനും കിടക്കുന്ന സമയത്ത് മുണ്ടുടുത്തിട്ടാ കിടന്നുറങ്ങുന്നത്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയണത്, അല്ല ഒരു മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നല്ലോ പടച്ചവനെ, മുണ്ടെവിടാന്നാ തിരയണത്. ഒരാളാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയുന്നത് മുണ്ട. കാരണം ചിലപ്പം ഫാന്റെ മുകളിലായിരിക്കും, എവിടെങ്കിലും കിടക്കുന്നുണ്ടാകും, അതവസ്ഥ. പിന്നെ നിങ്ങൾ ഇട്ടിരിക്കണ മാക്സിയുടെ കഥ ഞാൻ പറയുന്നില്ല, അല്ലോ ഞാൻ പറയണില്ല, ഓർത്തു നോക്കു. അപ്പൊ ഈ സുബഹിക്ക് മുമ്പുള്ള സമയം 7 വയസ്സുള്ള അല്ലെങ്കിൽ 6 വയസ്സുള്ള 5 വയസ്സുള്ള ഒരു മകനോ മകളോ റൂമിലോട്ട് കയറി വരുമ്പോ അള്ളാഹുവെ കോവളം ബീച്ചിൽ കിടക്കണ പോലെ വാപ്പ കിടക്ക, അല്ലെങ്കിൽ ഉമ്മാടെ കടത്ത അങ്ങനെയാ. അപ്പൊ ഈ മക്കൾ ഇത് കണ്ടാൽ ഒന്നും തോന്നില്ല. പ്രായപൂർത്തിയാകാത്ത മക്കള് മാതാപിതാക്കളുടെ ഔറത്ത് കണ്ടെന്ന് പറഞ്ഞിട്ട് മക്കൾക്കൊന്നും തോന്നാറില്ല, ഒന്നും തോന്നാറില്ല. എന്നിട്ടും അള്ളാഹു പറഞ്ഞു കാണരുത്. അതാ ഖുർആൻ. അതാ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്ക്. മാതാപിതാക്കളുടെ ഔറത്ത് 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് കണ്ടാ ഒന്നും തോന്നാറില്ല. എന്നിട്ടും അള്ളാഹു പറഞ്ഞു കാണരുത്. കണ്ടാൽ അവര് വളർന്നു വരുമ്പോൾ അതവരുടെ ജീവിതത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത്രയും സൂക്ഷ്മത പാലിക്കണമെന്നാ ഖുർആൻ പറഞ്ഞത്. എന്നാ ഇന്ന് വീട്ടിൽ ചെന്നാൽ 35 വയസ്സുള്ള വാപ്പ, 10-25 വയസ്സുള്ള അല്ലെങ്കിൽ 10-30 വയസ്സിന് താഴെ പ്രായമുള്ള ഉമ്മ, ഇവിടെ 15 വയസ്സുകാരൻ, ഇവിടെ 13 വയസ്സുകാരി ഇരുന്നിട്ട് അരപ്പാവാടയിട്ട് ആടുന്ന ഇംഗ്ലീഷ് പടം വരെ കാണുന്ന കാലമാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതാ കുടുംബം, അതാ പെങ്ങളെ കുടുംബം. അങ്ങനെ ആവണം കുടുംബം, അല്ലേ? നാണവും ഇല്ല മാനവും ഇല്ല, ഇരുന്ന് കാണുക. വാ, കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പത്തെ ഏത് സിനിമയിലും കിസ്സില്ലാത്ത സിനിമയില്ലല്ലോ, കെട്ടിപ്പിടിച്ചിട്ട് കൊടുക്ക. അള്ളാഹ് വാപ്പായും മക്കളിരുന്ന് കാണാ. അല്ലാഹു അഅലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ പരാതി, ഉസ്താദെ മക്കളുടെ മൊബൈൽ ആവശ്യമില്ലാത്ത വീഡിയോ കാണുന്നു, അത് കാണുന്നു, ഇത് കാണുന്നു. അല്ലാ, പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തും. വെറുതെ വളർത്തി ഇറച്ചിക്കോഴിയെ വളർത്തണ പോലെ വളർത്തിയിട്ട് കാര്യമൊന്നുമില്ല. വളർത്തേണ്ട രീതിയിൽ വളർത്തണം. അപ്പൊ നിങ്ങൾ പറയും, ഉസ്താദെ ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളുടെ മക്കൾ കേൾക്കണില്ലല്ലോ. എടാ, ഈ വഅദിന്റെ സദസ്സിൽ വന്നിട്ട് തലമറക്കണില്ല പെണ്ണുങ്ങൾ. പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദിനെ കണ്ടാ ഇങ്ങനെ എടുത്തിടും, ഇപ്പൊ ഉസ്താദിനെ കണ്ടാ ഇങ്ങനെ എടുത്തിടും. ഇതന്നെ അവസ്ഥ. എടാ, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോ അപ്പുറത്തിപ്പുറത്തൊക്കെ സീറ്റിൽ ഇരുന്നിട്ട് ഈ അമുസ്ലിമായ ചെറുപ്പക്കാരുടെ കൂടെ ഒക്കെ ഇരുന്ന് ഫോട്ടോ. അപ്പൊ ഉസ്താദ് എങ്ങാണോ ഉണ്ടെങ്കിയോ കെട്ടി അങ്ങോട്ട് പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു തരും, ഉസ്താദ് കാണട്ടെ എന്ന്. ഇതാ ഇന്നത്തെ മക്കള്. ഇത് തെറ്റാണെന്നറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയാം. പാവവാ, തെറ്റാ തെറ്റാ തെറ്റാ, അള്ള ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, എല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്റെ നന്നാകാത്ത, എന്നിട്ടും എന്റെ നന്നാകാത്ത? എല്ലാവരോടും ചോദ്യം, എന്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എത്ര വലിയ നന്മ കേട്ടിട്ടും നമ്മൾ ആരും നന്നാകുന്നില്ല? അതിനൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. നന്നാകാത്ത എന്താ ചോദിക്കല്ലോ ഉസ്താദെ, 18 വയസ്സുള്ള എന്റെ മോളുടെ കാലി പിടിച്ചിട്ട് ഞാൻ കരഞ്ഞു പോകരുതെന്ന്, എന്നിട്ട് അവള് പോയി ഉസ്താദെ, എന്റെ മോക്ക് എങ്ങനെ പറ്റി, എങ്ങനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എത്രയോ നാളുകൊണ്ട് വയല് കേൾക്കുന്ന, എല്ലാ വർഷവും ഇവിടെ വയലുണ്ടല്ലോ. എന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താത്തത് അതിന്റെ ഒരു കാരണം ഞാൻ പറയാം. നന്നാകാൻ പറ്റാത്തതിന്റെ ഒരു കാരണം ഇമാം റാസി തങ്ങൾ ഒരു ചരിത്രം പറയുന്നുണ്ട് തന്റെ തഫ്സീറിൽ. ഈ ചരിത്രം കേൾക്കുമ്പോൾ നിനക്ക് തിരിയും. ഈ ചരിത്രം കേൾക്കുമ്പോ ഉസ്താദന്മാര് പറയണ്ട, പടിപടിയായിട്ട് മുടി വെട്ടിയാൽ അള്ളാന്റെ മലക്കുകൾ ശപിക്കും. പിന്നെ മലക്ക് ശപിച്ച എവിടെ എനിക്കെന്താ, വളർത്തിക്കൊണ്ടടക്കാം. എടാ, പടിപടിയായിട്ട് മുടി വെട്ടുന്നവനെ മലക്ക് ശപിക്കുമെന്ന ഇതറിയാത്ത ഏതെങ്കിലും ചെറുപ്പക്കാരനുണ്ടോ? പറവയെ പോലെ വളർത്തിക്കൊണ്ടാ നടക്കണേ. എന്റെ പ്രിയപ്പെട്ടവര്, എന്തുകൊണ്ടാണ് മക്കളെ ഇങ്ങനെ ആയിപ്പോയത്? ഈ ഒരൊറ്റ ചരിത്രം നീ മനസ്സിരുത്തി കേൾക്ക്. മഹാനായ ഇമാം റാസി തങ്ങൾ പറയുകയാ, 1400 വർഷങ്ങൾക്ക് മുമ്പ് മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണ് നിലവിളിച്ചു കൊണ്ടോടുകയാ.
മഹാനായ ഇമാം റാസി തങ്ങൾ പറയുകയാണ്, കാനത്ത് ഇംറഅത്തുൻ തസൂഹു ഫീ സുഖത്തിൽ മദീന. മദീനയുടെ തെരുവിലൂടെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണുണ്ടല്ലോ, അവളിങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. എന്താണ് വിളിച്ചു ചോദിക്കുന്നത്? ദല്ലൂനി അലാ മുഹമ്മദ്, അല്ലാഹുവിന്റെ പ്രവാചകൻ എവിടെയാണ്? എനിക്ക് മുത്തുനബി ഒന്ന് കാണിച്ചു തരുമോ? ആരെങ്കിലും അല്ലാഹുവിന്റെ റസൂലിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് നിലവിളിച്ചുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണിങ്ങനെ ഓടി നടക്കുകയാണ്. സഹാബികൾ കാണിച്ചു കൊടുത്തു, പെണ്ണ് ആയിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്. അള്ളാഹുവിന്റെ പ്രവാചകനെ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുമ്പോ ഈ പെണ്ണ് റസൂലുള്ളാഹിയുടെ മുന്നിലേക്ക് പോവുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എനിക്ക് തൗബയുണ്ടോ നബിയേ? എന്റെ പാപം അല്ലാഹു പൊറുത്തു തരുമോ? പ്രവാചകന്റെ മുന്നിൽ പോയി നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുമ്പോ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, നീ കരച്ചിൽ നിർത്തു, നിന്റെ നിലവിളിയിൽ നിർത്തു, എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു കച്ചവടക്കാരനാ, എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാ. പോയി കഴിഞ്ഞാല് മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ. ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞ് ഗൾഫിൽ പോകുന്നത് പോലെയാണ്, പോയി കഴിഞ്ഞാൽ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ. എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോ നീ സനയിച്ചു യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചു നബിയേ, ഒരു അന്യപുരുഷനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു. അവിടുന്ന് പടച്ചവനെ കിടപ്പറ പങ്കിടുകയാണ്. അതിലൂടെ ഗർഭിണിയായി, അതിലൂടെ ഗർഭിണിയായി. ഒന്ന് കളഞ്ഞില്ല, കലക്കി കളഞ്ഞില്ല, ഭർത്താവ് നാട്ടിലില്ല, കുടുംബക്കാരാരുമില്ല. അതുകൊണ്ട് ആരും അറിയാതെ ചുമന്നുകൊണ്ട് നടന്നു. ഒരാളോട് പറഞ്ഞില്ല, ഒരാളെയും അറിയിച്ചില്ല. ഗർഭിണിയായത് കാരണം പറയാതെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. 9.5 മാസം കഴിഞ്ഞു. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഞാനൊരാൺകുഞ്ഞിനെ പ്രസവിച്ചു നബിയേ. അവിടെ നിന്ന് ഒരാൺകുഞ്ഞിനെ ജന്മം കൊടുക്കുകയാണ്. പ്രസവിച്ചു കഴിഞ്ഞപ്പോ യാ റസൂലല്ലാഹ്, ആ കുഞ്ഞിന്റെ കഴുത്തു ഞെരിച്ച് കൊന്നു കളഞ്ഞു നബിയേ. 9.5 മാസക്കാലം ഗർഭം ചുമന്നു. മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമോര് ആ ഉമ്മ തന്നെ കഴുത്തു ഞെരിച്ചെന്ന് കൊല്ലുകയാണ്. എന്നിട്ട് മയ്യത്ത് കുഴിച്ചിട്ടില്ല. എന്ത് ചെയ്തെന്നറിയോ? ഈ പെണ്ണിനൊരു ജോലിയുണ്ടായിരുന്നു. സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ, ഒരു സൈഡ് ബിസിനസ്സാണ്. പടച്ചവനെ, സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാണ്. എന്തു ചെയ്തെന്നറിയുമോ? തന്റെ കുഞ്ഞിന്റെ മയ്യത്തെടുത്തു, എന്റെ കുഞ്ഞിന്റെ മയ്യത്തെടുത്തു. ഏറ്റവും കൂടുതൽ പവർ കൂടിയ പടച്ചവനെ സുറുക്കയുടെ ഭരണിക്കകത്തിട്ടടച്ചങ്ങ് വെക്കുകയാണ്. റോഡിലൊക്കെ നെല്ലിക്ക ഉപ്പിലിടാൻ വെക്കുന്നത് പോലെ, മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത് പോലെ സുറുക്കയുടെ കുപ്പിക്കകത്ത് തന്റെ കുഞ്ഞിന്റെ മയ്യത്തെന്ന് വെച്ചടക്കുകയാണ്. അതിനകത്ത് കിടന്ന് അഴുകുകയാ. കുഞ്ഞിന്റെ ഇറച്ചി മുഴുവനും അതിനകത്തിങ്ങനെ അഴുകി അഴുകി അങ്ങ് ചേരുകയാണ്. കുഞ്ഞിന്റെ എല്ലുകളെ ദ്രവിക്കാൻ തുടങ്ങി. എല്ലാം അതിനകത്ത് ചേർന്നു, എല്ലാം അതിനകത്ത് അലിഞ്ഞു ചേർന്നു കഴിഞ്ഞു. ഒരടയാളവും കാണാനില്ല. ആ സമയത്ത് അല്ലാ ഞാനത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ, കച്ചവടം നടത്തി നബിയേ, ഞാനത് വിറ്റ് കാശ് വാങ്ങി നബിയേ. റസൂലുള്ള കരയുകയാ, കണ്ടലങ്ങളെ നിറഞ്ഞ താടിരോഗത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്, കൈകാലുകൾ വിറയ്ക്കുകയാണ്. എന്തൊരു പാപമല്ല, പടച്ചവനെ വ്യഭിചരിച്ചു, വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി, ആ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടന്നു, അതിനെ പ്രസവിച്ചു, അതിന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നു,
അതിന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നു. എന്നിട്ട് ഏറ്റവും കൂടുതൽ പവർ കൂടിയ ഒരു സുറുക്കയുടെ ഭരണിക്കകത്തിട്ട് അടച്ചു വെച്ചു. അതിനകത്ത് കിടന്ന് അഴുകി എല്ലാം അതിനകത്ത് അലിഞ്ഞ് ചേർന്നു, ജ്യൂസ് അടിക്കണ പോലെ ആയി. അള്ളാഹുവേ, ആ സമയത്ത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തിട്ട് കാശ് വാങ്ങി ഈ പെണ്ണ്. അള്ളാന്റെ റസൂല് കരയ, പടച്ചോനെ, ഒരു പെണ്ണിനിങ്ങനെ ആകാൻ പറ്റുമോ? ഒരു പെണ്ണിനിങ്ങനെ ആകാൻ പറ്റുമോ? എന്തേ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പെണ്ണിനോട് പറഞ്ഞത്, നീ ഇങ്ങനെയാകാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഫഇന്നി അറാ അന്നക്കി തറക്തി സ്വലാത്തൽ അസ്രി. ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. ഉമ്മാ, കണ്ടവന്റെ കൂടെ ഓടിപ്പോയ നിന്റെ മോള് അസർ നമസ്കരിക്കാറുണ്ടായിരുന്നു. ഞാൻ ചോദിക്കാം, നീ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല എന്ന് പറയുന്ന നിന്റെ മക്കൾ സ്കൂള് വിട്ട് വന്ന ഉടനെ കുളിപ്പിച്ച് ചോറും കൊടുത്ത് മദ്രസയിൽ പറഞ്ഞു വിടും, അല്ലെങ്കിൽ ട്യൂഷന് പറഞ്ഞു വിടും. നീ അസർ നമസ്കരിപ്പിക്കാറുണ്ടായിരുന്നു നിന്റെ മക്കളെ? മുത്തുനബി ആ പെണ്ണിനോട് ചോദിച്ചത്, നീ അസർ നിസ്കരിക്കാറില്ല ഇല്ലേ? അസർ നമസ്കരിക്കാത്തവരുടെ ഹൃദയം കഠിനമായി പോകും, പിന്നെ ഒരു നന്മയും കേറൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാ നമുക്ക് നന്നാകാൻ പറ്റാത്തത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറയുന്നു, ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് സിനിമയോ സീരിയലോ നോവലോ യൂട്യൂബോ ഫേസ്ബുക്കിലോ അല്ല നോക്കേണ്ടത്. എങ്ങനെ വളർത്തണമെന്ന് നിന്റെ നബി കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉമ്മയില്ലാത്ത ഖദീജ ബീബി മരണപ്പെട്ടതിന് ശേഷം ഫാത്തിമ എന്ന് പറയുന്ന ഒരു മകളെ വളർത്തി കാണിച്ചു തന്നു നിന്റെ നബി. നീ ആ നബിയുടെ ചരിത്രം വായിച്ചാ മതി. ഒരു പെൺകുട്ടി എങ്ങനെയാണ് വളർത്തേണ്ടത് എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നു. അതും ഉമ്മയില്ലാത്തൊരു മോളെ, ഉമ്മയില്ലാത്ത ഒരു മകളെ പ്രവാചകൻ വളർത്തി കാണിച്ചു തന്നു. ആ വളർത്തിയത് എങ്ങനെയാണെന്ന് പഠിച്ചിട്ട് നിന്റെ മോളെ വളർത്ത്, എങ്കിലേ അള്ളാഹ് നിനക്ക് സ്വർഗം തരൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്ക അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പം മക്കളെ വളർത്തിയാ മാത്രം പോരാ, കെട്ടിച്ചു കൊടുക്കണം. ആർക്ക് കെട്ടിച്ചു കൊടുക്കണം? ഏതെങ്കിലും ഒരു പൊട്ടന്റെ കൈ പിടിച്ചു കൊടുത്താൽ സ്വർഗം കിട്ടൂല. ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ പിടിച്ചു കൊടുത്താൽ സ്വർഗം കിട്ടൂല. അതുകൊണ്ടാ മുത്തുനബി പറഞ്ഞത്, നിങ്ങളുടെ മക്കളുടെ വിവാഹം എടുക്കുമ്പോ നിങ്ങൾ പരിഗണിക്കേണ്ടത് നാല് കാര്യം. ഒരു വാപ്പ തന്റെ പൊന്നാര മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമയമായാൽ നീ നോക്കണം, തുൻകഹുൽ മർഅത്തു അർബഈൻ, നാല് കാര്യങ്ങൾ നീ പരിഗണിക്കണം. ഒന്ന്, നിന്റെ മകളെ കെട്ടുന്നവന് സൗന്ദര്യമുണ്ടോ എന്ന് നീ നോക്കണം. മരുമോന് സൗന്ദര്യമുണ്ടോ, പുതിയാപ്പിളയ്ക്ക് സൗന്ദര്യമുണ്ടോ നീ നോക്കണം. അവന് സമ്പത്തുണ്ടോ എന്ന് നോക്കണം. അവന് സമ്പത്തുണ്ടോ എന്ന് നോക്കണം. അവൻ കുടുംബ മഹിമ, നല്ല കുടുംബത്തിലുള്ള പയ്യനാണോ നീ നോക്കണം. നാല്, അവന് ദീനുണ്ടോ എന്ന് നോക്കണം. ഈ നാല് കാര്യം എണ്ണി പറഞ്ഞിട്ട് പ്രവാചകൻ അവസാനം പറഞ്ഞു, ഏറ്റവും കൂടുതൽ പരിഗണന സമ്പത്തിനോ സൗന്ദര്യത്തിനോ കുടുംബ മഹിമയ്ക്കോ അല്ല, ദീനിന് നീ സ്ഥാനം കൊടുക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നീ ആദ്യം സൗന്ദര്യം, സമ്പത്ത്. മരുമോന് ഏക്കർ കണക്കിന് വസ്തുവുണ്ടോ, ഗൾഫിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ, വണ്ടിയുണ്ടോ, ഇതൊക്കെയാ നോക്കണേ. ദീനാരും നോക്കണില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാ, സമ്പത്ത് നോക്കിയിട്ട് മക്കളെ കെട്ടിച്ചു കൊടുക്കരുത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കെട്ടിച്ചു കൊടുത്ത നിന്റെ മക്കള് കണ്ണുനീര് കുടിക്കുന്നത് നിനക്ക് കാണാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ട്, സൗന്ദര്യം. ദീനില്ലാത്ത സൗന്ദര്യമുള്ള ആണിനെയും വേണ്ട, പെണ്ണിനെയും വേണ്ട. എത്ര വലിയ ദുൽഖർ സൽമാന്റെ സൗന്ദര്യം ഉണ്ടെങ്കിലും മോളെ, അള്ളാനെ പേടിയില്ലാത്തവനാണോ കൂടെ പോകരുത്. നീ കണ്ണുനീര് കുടിക്കും, നീ കണ്ണുനീര് കുടിക്കേണ്ടി വരും. ആണുങ്ങളോട് പറയുന്നു, തൊലി വെളുപ്പ് കണ്ടുകൊണ്ട് കെട്ടാൻ നിൽക്കണ്ട. എടാ, തൊലി വെളുപ്പ് കണ്ടുകൊണ്ട് കെട്ടാൻ നിൽക്കണ്ട, അവസാനം എട്ടിന്റെ പണി കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂന്ന്, കുടുംബ മഹിമ നോക്കും ചിലര്, ദീൻ നോക്കാറില്ല. എങ്കിലും പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ദീനാണ് പരിഗണിക്കേണ്ടത്. ദീനുള്ള പെണ്ണിനെ വേണം ആണുങ്ങൾ വിവാഹം കഴിക്കാൻ. പെൺമക്കള് പുതിയാപ്പിളയെ തിരഞ്ഞെടുക്കുമ്പോ അവന് ദീനുണ്ടോ എന്ന് നോക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബിയിന റസൂലുള്ളാഹി. നിങ്ങൾക്ക് മടുത്ത മടുത്ത നിർത്താറായ? എത്രയായി? 12 മണിയാറായി. സുബ്ഹാനല്ലാഹ്, എത്ര പെട്ടെന്ന് പെട്ടെന്ന് പടച്ചോനെ, 12 മണിയാകാറായ. ഞാൻ എത്ര മണിക്ക് നിർത്താന്നാ പറഞ്ഞേ? 10:30-ക്ക് തുടങ്ങി, 11:30. അള്ളാഹുവേ, സമയം ഒരുപാടായി. നിർത്താറായ? നിർത്താറായ? ആ കെട്ടിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നിർത്താം. എങ്ങനെ കെട്ടിച്ചു കൊടുത്താലേ സ്വർഗം? അതും കൂടെ കേട്ടൂടെ? എല്ലാവരും എഴുന്നേറ്റ് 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 പെട്ടെന്ന്. അൽഹംദുലില്ലാ. ആ കസേര എടുത്തോണ്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നേ. ബാ, ഇങ്ങ് ബാ, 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 ഇങ്ങോട്ട് ബാ, ഇങ്ങ് ബാ, ബാ, എഴുന്നേറ്റ് വാ, കസേര എടുത്തോണ്ട് വാ. ഇനിയിപ്പോ ജയിലിൽ പോവല്ലേ, വാ വാ. കാണാൻ പറ്റിയില്ലെങ്കിലോ അവിടെ പെണ്ണുമ്പിള്ളയെ തന്നെ കാണാൻ കിട്ടത്തില്ല. വാ വാ വാ. ഭർത്താവ് വേറെ, ഭാര്യ വേറെ, മക്കള് വെളിയിൽ. അപ്പൊ അതുകൊണ്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വാ, കാണട്ടെ. ഇനിയിപ്പോ എവിടെ വെച്ചാ? ഇനിയിപ്പോ ഞാൻ അങ്ങ് തിരുവനന്തപുരം, ഞാൻ ചിലപ്പോ പത്തനാപുരത്തായിരിക്കും, നിങ്ങൾ ഇവിടെ ഇല്ലേ? വാ ഇങ്ങോട്ട് വാ. അൽഹംദുലില്ലാ.
ആ പോണ്ടവരിറങ്ങി ഓടി ഇറങ്ങി പോണ്ട. ബക്കറ്റ് പിരിവുണ്ടോ അപ്പൊ? ഓ, അവിടെ ഇരിക്കട്ടെ, ചുമ്മാ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ, എല്ലാം പാവങ്ങൾ. ഇങ്ങോട്ട് വാ മനുഷ്യന്മാരെ, ദൂരെ പോയിരുന്ന ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി കിടക്കേണ്ടി വരും. കൂടെ കൂടെ അടുത്തടുത്തിരി വാ, ഡെയിലി വെച്ച് കാണുമ്പോ പരിചയം പുതുക്കാല്ലോ. വാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു പരലോകത്ത് വെച്ച് കണ്ടുമുട്ടുന്നവരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങനെയാ പെമ്മക്കളെ കെട്ടിക്കണ്ടെന്ന് കേട്ടോ, ഞാൻ വിശദീകരിക്കുന്നില്ല, പെട്ടെന്നങ്ങ് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളെ വളർത്തി 18 വയസ്സായി ഫാത്തിമ ബീവിക്ക് വിവാഹപ്രായമായി. എത്ര വയസ്സായി? 18 വയസ്സ്. പെമ്മക്കൾ പറയും, ഉസ്താദ് എന്റെ വാപ്പാടുത്തെന്ന് പറയാം അല്ലേ? ഫാത്തിമ ബീവിക്ക് 18 വയസ്സായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ വലിയ വലിയ സമ്പന്നന്മാര് മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് പെണ്ണ് ചോദിച്ചു, കെട്ടിച്ചു കൊടുത്തില്ല. ഒരുപാട് അബൂബക്കർ തങ്ങൾ, ഉമർ തങ്ങൾ വരെ വന്ന് ചോദിച്ചു, നബിയെ ഫാത്തിമ ഇല്ല, കെട്ടിച്ചേരൂല. ഒരുപാട് പേര് വന്നു. പക്ഷെ അള്ളാന്റെ റസൂൽ ആരെയാ തെരഞ്ഞെടുത്തത്? 10-ാമത്തെ വയസ്സിൽ പ്രവാചകന്റെ കൂടെ വന്ന സ്വഹാബിയാണ് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു. 10-ാമത്തെ വയസ്സിൽ നബിയുടെ കൂടെ കൂടിയതായി ചങ്ങാതി. അലിയാര് തങ്ങൾക്ക് ഫാത്തിമ ബീവി ഇഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രേമമൊന്നും അല്ലട്ടാ. അപ്പൊ വേണമെങ്കിൽ പറയും, അലിയാര് തങ്ങൾ ഫാത്തിമയെ പ്രേമിച്ചില്ലേ, അപ്പൊ പിന്നെ എനിക്കെന്താ അങ്ങനെ കരുതരുത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഒരിക്കൽ ആരോ പറഞ്ഞു, അലിയെ ഫാത്തിമയെ കെട്ടിച്ചു കൊടുക്കാൻ മുത്തുനബി കല്യാണ ആലോചനയൊക്കെ നടത്തുന്നുണ്ട്, നീ ഇങ്ങനെ നടക്ക. ഫാത്തിമ ബീവിയുടെ വിവാഹ ആലോചനകളൊക്കെ നടക്കുന്നുണ്ട് അലിയെ. സഹാബത്ത് പറഞ്ഞപ്പോ അലിയാര് തങ്ങള് എന്നാ പോയി നബിയോട് ചോദിക്കാം, ഫാത്തിമ ബീവിയെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിക്കാമെന്ന് കരുതിയിട്ട് അലിയാര് തങ്ങള് നേരെ മുത്തുനബിയുടെ മുന്നിൽ പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മോളെ കെട്ടിച്ചു തരുമെന്ന് ചോദിക്കാൻ പോയതാ. പക്ഷെ പ്രവാചകനെ കണ്ടപ്പോ മുട്ടിടിക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ, പ്രേമിച്ച പെണ്ണിന്റെ വാപ്പായും കൂടപ്പുറപ്പരെയും കാണുമ്പത്തേക്ക് പറയ്ക്കും ചിലർക്ക്. അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ അകത്ത് കയറി ചെന്നിട്ട് അലിയാര് തങ്ങൾ മുത്തുനബിയെ കണ്ടപ്പോ മിണ്ടണില്ല. എന്താ അലിയെ? ഒന്നുമില്ല നബിയെ. നീ എന്താ ചോദിക്കാൻ വന്നതല്ലേ? ഒന്നുമില്ല നബിയെ. അള്ളാന്റെ റസൂലിന് അറിയാം അലിയാർ എന്തിനാ വന്നേന്ന്. അലിയാര് തങ്ങൾ വന്നത് എന്തിനാണെന്ന് പ്രവാചകൻ അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, അലിയെ ഫാത്തിമയെ കല്യാണം കഴിക്കുക? മുത്തുനബി അങ്ങോട്ട് ചോദിച്ചു, എന്റെ ഫാത്തിമയെ നീ വിവാഹം കഴിക്കോ? സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ ചെറു അലിയാര് തങ്ങൾക്കുണ്ടായൊരു സന്തോഷം ഇന്നത്തെ കുട്ടികൾ പറയണ കണക്കിന് ഒരു 10 ലഡു മനസ്സിൽ ഒരുമിച്ച് പൊട്ടിയിട്ടുണ്ടാവും അലിയാര് തങ്ങൾക്ക്. അത്ര ഇഷ്ടമല്ലേ ഫാത്തിമയെ? അള്ളാന്റെ റസൂൽ വെച്ച് എന്റെ മോളെ നീ വിവാഹം കഴിക്കോ അലിയെ? അലിയാര് തങ്ങളെ തലകുനിക്കി. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മഹർ കൊടുക്കാൻ നിന്റെ കയ്യിൽ എന്തുണ്ടെന്ന്?
അലിയാര് തങ്ങളോട് വെച്ച് കല്യാണം കഴിക്കുമ്പോൾ മഹർ കൊടുക്കണം, നിന്റെ കയ്യിൽ എന്തുണ്ട്? അലിയാര് തങ്ങൾ പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ല നബിയെ. അല്ലാതെ കല്യാണത്തിന് പെണ്ണ് കാണാൻ പോകുമ്പോ ചോദിക്കും എന്തുണ്ട്? എനിക്ക് ഗൾഫിൽ 2 സൂപ്പർ മാർക്കറ്റ്, കപ്പൽ എന്റേതാ, ഫ്ലൈറ്റ് എന്റേതാ, കള്ളത്തരമൊന്നും പറയുന്നില്ല. അലിയാര് ഞങ്ങൾ ഉള്ളതങ്ങ് പറഞ്ഞു, നബി 5 നയാ പൈസ എൻ്റെ അടുത്ത് എടുക്കാനില്ല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ബക്കറ്റ് മുഴുവനായില്ലപ്പാ, ഇങ്ങ് വാ, നിങ്ങൾ വാ, സമയമായില്ല, പക്ഷെ അത് ഞാൻ പറയാം, ഇരിക്കുക, നിങ്ങൾ കയറി വാ, ആ പൈസയും പിടിച്ചോ പയ്യന്റെ, വാ മോനെ, നിങ്ങൾ കയറി ഇവിടെ വാ. അലിയാര് ഞങ്ങളോട് ചോദിച്ചു, അലിയ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല നബിയെ. റസൂലുള്ളാഹി തങ്ങളെ ചോദിച്ചു, ഞാൻ നിനക്കൊരു പടയങ്കി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഉണ്ട് നബിയെ. എവിടെ? വീടിനകത്തിരിപ്പുണ്ട് നബിയെ. കൊണ്ട് വിറ്റാ എത്ര രൂപ കിട്ടും? ഒരു 400 ദിർഹം കിട്ടും നബിയെ. എന്നാ കൊണ്ടുപോയി വിറ്റിട്ട് വാ. അലിയാര് നിങ്ങൾ പടയങ്കി എടുത്തുകൊണ്ട് കമ്പോളത്തിൽ പോയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക വിൽക്കാൻ വേണ്ടി, ആരെയും കിട്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ഒരാൾ വന്നിട്ട് ചോദിക്കുന്ന, അലിയെ എന്താ ഇവിടെ നിൽക്കണേ? ആരാ? മഹാനായ സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു തആല, പ്രവാചകന്റെ ആദ്യത്തെ പുതിയാപ്പിളയാ, അള്ളാന്റെ റസൂലിന്റെ ആദ്യത്തെ മരുമോനാ. എന്താ അലി ഇവിടെ നിൽക്കണേ? ഫാത്തിമ ബീവിക്ക് മഹർ കൊടുക്കണം, പൈസ ഇല്ലാത്തത് കാരണം പടയങ്കി വിൽക്കാൻ പറഞ്ഞു വിട്ടതാ. എത്ര രൂപ വേണം? 400 ദിർഹമുണ്ടെങ്കിൽ ഞാൻ വിൽക്കും. മേടിച്ചു, എന്നാ പൈസ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പ്രായമുള്ള എനിക്കെന്തിനാ പടയെങ്കി? നീ ഒരു യോദ്ധാവല്ലേ, നിനക്ക് തന്നെ ഇരിക്കട്ടെ. രണ്ടും കയ്യിൽ കൊടുത്തു. നേരെ അലിയാര് തങ്ങൾ 400 ദിർഹവുമായിട്ട് മുത്തുനബിയുടെ മുന്നിൽ പോയി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ 400 ദിർഹം വെച്ചു കൊടുത്തു. പ്രവാചകൻ ചോദിച്ചു, അലിയെ വലീമ കൊടുക്കണമല്ലോ, കല്യാണം കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ, അതൊക്കെ ഇസ്ലാമിലുണ്ട്. അതെപ്പോഴാ കൊടുക്കണ്ടേ? അവിടെയാ വിഷയം. എപ്പോഴാ വലീമ കൊടുക്കേണ്ടത്? ഉസ്താദിനോട് ചോദിക്കണം കേട്ടാ. വലീമ കൊടുക്കല് സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും. എപ്പോഴാ കൊടുക്കേണ്ടതെന്ന് ഉസ്താദിനോട് ചോദിക്കണം. കെട്ടിയ ഉടനെ അങ്ങോട്ട് ബിരിയാണി വിളമ്പലല്ല അവിടെ മനസ്സിലാക്കേണ്ടത്. കല്യാണം കഴിഞ്ഞ ഉടനെ മട്ടൻ ബിരിയാണി പ്രതിഫലം കിട്ടുമോന്ന് ഉസ്താദ്മാരോട് ചോദിക്കണം. അലിയാര് ഞങ്ങളോട് ചോദിച്ചു, വലീമ കൊടുക്കണ്ടേ? ഒന്നുമില്ല നബിയെ. അപ്പൊ സഅദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ എന്റെ വീട്ടിൽ ഒരു ആട് നിൽക്കുന്നുണ്ട്, ഞാൻ അലിക്ക് കൊടുക്കാം. വേറെ 3 സ്വഹാബികൾ പറഞ്ഞു, ഗോതമ്പ് മാവ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ തരാം. ആരുടെ കല്യാണം? മുത്തി നബിയുടെ മോളെ കല്യാണം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കല്യാണം കണ്ടിട്ടുണ്ടോ? ഈ പറയുന്നത് ആരുടെ കല്യാണ? സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരു ആടിനെ കൊടുത്തു, 3 സ്വഹാബികൾ ഗോതമ്പ് മാവ് കൊടുത്തു അലിയാര് തങ്ങളുടെ വലീമ നടത്താൻ. വീടിന്റെ അകത്തിരുന്ന പടയങ്കി വിറ്റിട്ട മഹറിന്റെ പൈസ ഉണ്ടാക്കിയേ. അല്ലാഹു അലം. നമ്മൾ ഇന്നത്തെ വിവാഹം ഇതാ വിവാഹം. നിങ്ങളാരും പിരിവിന് നടക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എത്ര ലക്ഷത്തിന്റെ ചോറ് വേണമെങ്കിലും വെച്ചോ, എത്ര ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് സ്വർണം വാങ്ങിക്കൊടുത്തോ, കോടിക്കണക്കിന് രൂപയുടെ കാറ് വാങ്ങിക്കൊടുത്തോ, നാട്ടുകാരെ മുഴുവനും വിളിച്ചോ, ഒരു പ്രശ്നവും ഇല്ല. പിന്നെയും ആവശ്യമില്ലാത്ത കുറെ ചെലവുണ്ടല്ലോ, അത് വേണ്ട.